നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയൊരധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ, പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ രോഗവിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് ഒരുപാട് കൈകാര്യം ചെയ്തൊരു വിഷയമാണ്. മാത്രമല്ല, ചില ആളുകൾക്ക് അതിനെ പറ്റിയിട്ടുള്ളൊരു ബോധം ഉണ്ടാവില്ല. ഇപ്പോൾ ഈ പറയുന്ന വിഷയത്തെ പറ്റിയിട്ടൊരു ധാരണാശക്തി ഉണ്ടാവില്ല. അറിവില്ലായ്മ കൊണ്ടാവാം ഇങ്ങനൊരു ഓപ്ഷൻ കൂടി ഉണ്ട്. അത് പ്രയോജനമുള്ള ആളുകൾക്ക് പ്രയോജനപ്പെടട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഇന്ന് അത്തരം വീഡിയോ ചെയ്യാനുള്ളതായ കാരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഹോസ്പിറ്റലുകൾ കയറി ഇറങ്ങി രോഗം വന്ന് മരുന്ന് കഴിച്ച് ആ മരുന്നിൻ്റെ സൈഡ് എഫക്റ്റ് കൊണ്ട് മറ്റ് രോഗങ്ങളുണ്ടായി, എന്നിട്ടും സമാധാനം വരാതെ വരുമ്പോഴാണ് ഞങ്ങളെപ്പോലെയുള്ള ദൈവജ്ഞന്മാരുടെ അടുത്തൊക്കെ വന്നിട്ടൊന്ന് പ്രശ്നം വെച്ച് നോക്കാം എന്നൊക്കെ ഒരു തോന്നൽ ആളുകൾക്ക് ഉണ്ടാവുക. അപ്പോൾ രോഗം വന്നാൽ നമ്മൾ ചികിത്സിക്കുക തന്നെയാണ് വേണ്ടത്. കാരണം ആശുപത്രിയിൽ പോയി ചികിത്സിച്ചാൽ തന്നെയാണ് രോഗം മാറുക. പക്ഷെ ആ മരുന്ന് ശരീരത്തിൽ ഫലിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഡോക്ടർ നല്ല ഡോക്ടറാവും, അദ്ദേഹം കൊടുത്ത ചികിത്സ കറക്റ്റ് ചികിത്സയായിരിക്കും, കൊടുത്ത മരുന്ന് കൃത്യമായിട്ടുള്ള മരുന്നായിരിക്കും. പക്ഷേ ഈ രോഗിക്ക് രോഗം മാറണില്ല. ഇതിപ്പോൾ കേൾക്കുന്ന അനവധി ആളുകളുടെ വീട്ടിലും ചിലപ്പോൾ ഇത്തരം ആളുകളുണ്ടാവാം. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. രോഗം എത്രയോ അമ്മമാർ, എത്രയോ അച്ഛന്മാർ, വയസ്സായിട്ടുള്ള എത്രയോ ആൾക്കാർ, ചെറുപ്പക്കാരൊക്കെ വന്ന് പറയാറുണ്ട്, എത്രയിലും രോഗം മാറണില്ല, പണിക്ക് പോകാൻ പറ്റുന്നില്ല, വളരെ ബുദ്ധിമുട്ടാണ്, ഇനിയിപ്പോൾ ഇതുകൂടിയുള്ള ഒരു മാർഗം എന്താ ചെയ്യാൻ പറ്റുക ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് അനവധി ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ അറിയാത്തവർക്കതൊരു പ്രയോജനം ആയിക്കോട്ടെ, അതൊരു ശാസ്ത്രപദ്ധതിയുടെ ഭാഗമായിട്ട്. അപ്പോൾ ഞങ്ങൾ രോഗാദി വിഷയത്തെ പറ്റിയിട്ട് പ്രശ്നമാർഗത്തിൽ പഠിക്കുന്നുണ്ട്, ജാതക പരിജാതകത്തിൽ പഠിക്കുന്നുണ്ട്, ഹോരയിൽ പഠിക്കുന്നുണ്ട്. ഇതൊക്കെ രോഗാദി വിഷയവുമായിട്ട് ധാരാളം വിഷയങ്ങൾ പഠിക്കുന്നുണ്ട്. ചരകസംഹിത ആയുർവേദ വിഷയമാണത്. പക്ഷേ ചരകസംഹിതയിൽ ഒരുപാട് പ്രധാനപ്പെട്ട ശ്ലോകങ്ങളൊക്കെ പല വിവർത്തന ഗ്രന്ഥങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മനുഷ്യൻ്റെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. അഞ്ച് ഭൂതങ്ങൾ ഉൾപ്പെട്ടിട്ടാണ് മനുഷ്യ ശരീരം. വാതം, പിത്തം, കഫം ഇത്യാദി അവസ്ഥകൾ അതിനുണ്ട്. അത് ക്ഷോഭിക്കുന്ന സമയത്ത്, വാതമാണെങ്കിലും പിത്തമാണെങ്കിലും കഫമാണെങ്കിലും അത് ക്ഷോഭിക്കുന്ന സമയത്താണ് നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ വരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു വ്യക്തിയുടെ പേരിലെ പ്രശ്നം വെച്ച് നോക്കുക, അല്ലെങ്കിൽ ജാതകം നോക്കുക. ഇപ്പോൾ ഈ പറയുന്ന വിഷയം പ്രശ്നത്തിലേക്കാണ് കൂടുതൽ സ്യൂട്ടബിൾ ആവുക.
അല്ലെങ്കിൽ ജാതകത്തിൽ ഇത്തരം വിശേഷങ്ങളുണ്ടെങ്കിൽ അതും കണ്ടെത്തി പറയാം. അത് നോക്കുന്ന ദൈവജ്ഞൻ്റെ മിടുക്ക് പോലെ ഇരിക്കും ആ കാര്യം. കാരണം ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ തരാണ്ട് നമുക്ക് ഈ വിഷയത്തിലേക്ക് വന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ ഒരാളുടെ നക്ഷത്രവും പേരും പറഞ്ഞ് തറവാട് പേരും പറഞ്ഞ് അയാളുടെ പേരിൽ പ്രശ്നം വെച്ച് നോക്കി അത് രോഗപ്രശ്നമായി നോക്കണ സമയത്ത് ചരേവിലഗ്നേരിപുനാഥദൃഷ്ടേ കുജേ ചലാഭേ സ്ഥിരഭേജധർമ്മേ ദ്വന്ദ്വേസ്തരാശോ പ്രവതേന്നരാണാം രോഗം രിപൂണാം കൃതമാഭിചാരാൽ. ഈ ഒരു ലക്ഷണം വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ആ വ്യക്തിയുടെ പേരിൽ പ്രശ്നം വെച്ചു, പ്രശ്നം ചരരാശിയായി. ചരരാശി എന്ന് പറയുമ്പോൾ മേടം രാശി, കർക്കിടകം രാശി, തുലാം രാശി, മകരം രാശി, ഇതിനാണ് ചരരാശി എന്ന് പറയുക. സ്ഥിരരാശി എന്ന് പറയുമ്പോൾ ഇടവൻ രാശി, ചിങ്ങം രാശി, വൃശ്ചികം രാശി, കുംഭം രാശി, ഇതിനാണ് സ്ഥിരരാശി എന്ന് പറയുക. ഉഭയരാശി എന്ന് പറയും മിഥുനം, കന്നി, ധനു, മീനം, ഇതൊക്കെ ഉഭയരാശികളാണ്. അപ്പോൾ പ്രശ്നം വെച്ചിട്ട് ചരരാശി ലഗ്നമായിട്ട് ആറാം ഭാവനാഥനാൽ ദൃഷ്ടനായിട്ട് ചൊവ്വ 11-ൽ വന്നു കഴിഞ്ഞാൽ ശത്രുബാധ നിമിത്തമാണ് നിങ്ങൾക്ക് രോഗം മാറാത്തതെന്ന് പറയണം. അപ്പോൾ ചരരാശി ലഗ്നമായി അതിൻ്റെ 11-ാമത്തെ ഭാവം ബാധാസ്ഥാനമാണ്. ജാതകത്തിൽ ബാധയൊന്നുമില്ല, പ്രശ്നത്തിൽ മാത്രമാണ് ബാധ ഉള്ളത്. അപ്പോൾ ചരരാശി ലഗ്നമായിട്ട് ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയോടുകൂടി ചൊവ്വ 11-ൽ നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ആഭിചാരം നിമിത്തമുള്ള രോഗമാണെന്നുള്ളത് പറയണം. രണ്ടാമതായിട്ട് സ്ഥിരരാശി ലഗ്നമായിട്ട് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഈ രാശികളൊക്കെയാണ് ലഗ്നമായി പ്രശ്നാരൂഢമായിട്ട് വന്നതെന്ന് വിചാരിക്കുക. ആറാം ഭാവനാഥനായിരിക്കുന്ന ഗ്രഹത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി ചൊവ്വ 9-ൽ വരിക. ഒൻപതാം ഭാവം എന്ന് പറയുമ്പോൾ സ്ഥിരരാശിക്ക് ഒമ്പതാമത്തെ രാശി ബാധാരാശിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിത്തം പറയണം, ഈ ഇത് വിഷയം ശത്രുബാധ കൊണ്ടാണ് രോഗം ഉണ്ടായത് എന്നുള്ളത് പറയണം. ഇനി ഉഭയരാശി ലഗ്നമായിട്ട് ആറാം ഭാവനാഥൻ്റെ ദൃഷ്ടിയോടുകൂടി ചൊവ്വ ഏഴാം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ എന്ത് പറയണം? ശത്രുവിൻ്റെ ആഭിചാരം നിമിത്തമാണ് രോഗം ഉണ്ടായത് എന്നുള്ളത് പറയണം. അപ്പോൾ ഈ ബാധ എന്ന് പറഞ്ഞാൽ എന്താണ്? ബാധ എന്ന് പറഞ്ഞാൽ ബാധിച്ചത് എന്നാണ് അർത്ഥം. അതായത് ഒരു തൻ്റെ ശത്രുവിൻ്റെ നക്ഷത്രവും അല്ലെങ്കിൽ പേരും മറ്റു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ശരീരത്തിലേക്ക് ഒരു പ്രത്യേക എനർജി കയറ്റി വിടുമ്പോഴാണ് ഈ ബാധ ഏൽക്കുന്നത്. അത് മുൻപ് നമ്മൾ ഈ ആഭിചാരബാധയെ പറ്റിയിട്ട് 2, 3, 4 വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പലതരത്തിൽ അത് പ്രയോഗിക്കാത്രേ. ആഭിചാരം ചെയ്യാൻ പഠിച്ചിട്ടുള്ള ആളുകളൊക്കെ അതറിയൂ. അത് വളരെ അനർത്ഥകരമാണ്, മനുഷ്യരാശിക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണ് ആഭിചാരം. അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. പക്ഷേ ഇന്ന് പല സ്ഥലങ്ങളിലത് സുലഭമായി ഈ ഒരു വിഷയം നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പത്ര ദൃശ്യമാധ്യമങ്ങളിലൊക്കെ ഇതിനെ പറ്റിയിട്ട് ധാരാളം കേട്ടിട്ടുണ്ട്. അടിക്കുക, പിടിക്കുക, മാനസികമായിട്ട് ഉപദ്രവിക്കുക, സമൂഹത്തിൻ്റെ ഒരു വിപത്താണ് ഈ മദ്യം മയക്കുമരുന്ന് പോലത്തെ വളരെ വളരെ ഒരു കാഠിന്യമേറിയിട്ടുള്ളൊരു വിപത്ത് തന്നെയാണ് ഈ ആഭിചാരം. അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. അത്തരം ആളുകളെ നമ്മൾ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുക. ദയവായിട്ട് ഇത് കേൾക്കുന്ന ആൾക്കാരൊന്നും അത്തരം പ്രവർത്തികളിൽ ആകർഷകരായിട്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും ചെന്ന് പെടാതിരിക്കുക, അതാണ് പറയാനുള്ളത്. പിന്നെ ശത്രുവിനെ കീഴടക്കണമെന്നുണ്ടെങ്കിൽ അവനവൻ്റെ പ്രവൃത്തി കൊണ്ട് അവനവൻ വിജയിക്കുക. മറ്റുള്ള ആരെയും ശത്രുവായി കാണാതിരുന്നാൽ മതിയല്ലോ. ശത്രുത മനസ്സിൽ ജനിക്കുകയാണ്. അപ്പോൾ അവനവൻ്റെ ശത്രു അവനവൻ തന്നെയായി മാറുന്ന സാഹചര്യം ഉണ്ടാവും. അത് മനസ്സിൽ കിടന്ന് കിടന്ന് മറ്റുള്ളവരോട് വിരോധം വർദ്ധിച്ച് വർദ്ധിച്ച് അവനെ കീഴ്പ്പെടുത്തണമെന്നുള്ളൊരു ഉദ്ദേശം. എന്നാൽ കായികമായിട്ടും മാനസികമായിട്ടും അതിനുള്ള കഴിവില്ലാതെ വരുമ്പോഴാണ് ഇത്തരം ആൾക്കാരെ ചുവട് നമ്മൾ പിടിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ദയവായിട്ട് പോകാതിരിക്കുക, ആരുടെയും ജീവിതം നശിപ്പിക്കാതിരിക്കുക. കാരണം കണ്ണിൻ്റെ മുൻപിൽ ഒരുപാട് ആളുകൾ ഈ ദീനം വന്ന് മാറാണ്ട് വരുന്ന കണ്ടിട്ടുണ്ട്. എന്ത് ചികിത്സിച്ചാലും എന്ത് മരുന്ന് കഴിച്ചാലും ആ രോഗം മാറാത്ത സാഹചര്യം അത് കണ്ടിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. ഒരാൾക്ക് രോഗം വന്ന് കീഴടക്കി കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഒന്നുമില്ല, അയാളുടെ ജീവിതം നശിച്ചു തന്നെ പറയാം. സാമ്പത്തിക നഷ്ടം, ആ സാമ്പത്തിക നഷ്ടം നികത്താൻ വേണ്ടി ചിലപ്പോൾ പലതും പണയം വയ്ക്കേണ്ട സാഹചര്യം, കടം മേടിക്കേണ്ട സാഹചര്യം, ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ആരും അതിനെ അത്തരം പ്രവൃത്തികളിലേക്ക് പോകാതിരിക്കുക. ആസ്ട്രോ മീഡിയ കേൾക്കുന്ന ആരും അത്തരം പ്രവൃത്തികളിലേക്ക് പോകാതിരിക്കുക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇത്തരം രോഗങ്ങൾ അല്ലെങ്കിൽ ചികിത്സ ഫലിക്കാണ്ട് വരുമ്പോൾ അതിനിങ്ങനെ ഒരു സൈഡ് കൂടി ഉണ്ട് മനസ്സിലാക്കുക. അത് വിശ്വാസമുള്ള ആളുകൾ മാത്രമാണ് അത് മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പോൾ പലതരത്തിലുള്ളതായ അഭിപ്രായങ്ങളും ജനങ്ങൾക്കുണ്ടാവും. അത് പൊതുസമൂഹമാണ്. അപ്പോൾ ഇത് ആർഷത്വമുള്ള ഒരു കാര്യമാണ്. അതിൽ താല്പര്യമുള്ളവർക്ക് മാത്രമേ വിശ്വസിക്കുക. പിന്നെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ അവനവന് വിശ്വാസമുള്ള ദൈവത്തിൻ്റെ സമീപം പോയി തന്നെ നോക്കുക. ഒരു കുടുംബ ജ്യോത്സ്യൻ ഉണ്ടാവും എന്തായാലും. ഒരു കുടുംബത്തിനൊരു കുടുംബ ഡോക്ടർ എന്ന് പറയുന്ന പോലെ ഒരു കുടുംബ ജ്യോത്സ്യൻ തീർച്ചയായിട്ടും ഉണ്ടാവും. പാരമ്പര്യമായിട്ട് പല ആൾക്കാരും തേടി വരുന്ന ആൾക്കാരുണ്ട്. തലമുറകളായിട്ട് ഒരു കുടുംബത്തെ, ഒരു ദൈവത്തിൻ്റെ കുടുംബത്തെ തേടി വരുന്ന ആളുകളുണ്ട്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട് അങ്ങനെ. അവർ സ്ഥിരമായിട്ടൊരു സ്ഥലത്തേ വരൂ. ആ പരമ്പരയിൽപ്പെട്ട ആൾക്കാർ ആ ദൈവജ്ഞൻ പറഞ്ഞതേ അവർ വിശ്വസിക്കുകയോ ചെയ്യൂ. അങ്ങനെയൊക്കെയുള്ള പല വിശ്വാസത്തിലുള്ള ആളുകളുണ്ട്. എന്തായാലും നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവജ്ഞനെ പോയി കണ്ട് അവനവൻ്റെ കാര്യം പറയാം. അങ്ങനെ ഒരു വിഷയമുണ്ട്, അതിൽ അങ്ങയുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ചോദിക്കാം. അയാൾ പറയണത് ശരിയെന്ന് തോന്നുന്ന പക്ഷം മാത്രം അതിനായിട്ട് മുന്നോട്ട് പോവുക. അവനവന് ഒരു ബോധം മനസ്സിലുണ്ടാവും. ആ ഒരു ബോധം, ഇതൊക്കെ ഇങ്ങനെ പറയാൻ കാരണം പല സ്ഥലത്തും ഇങ്ങനെ കബളിപ്പിക്കപ്പെടുന്നുണ്ട് പല ആളുകളും, പലതും പറഞ്ഞ് കബളിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് മാറുമോ ഇല്ലയോ, അല്ലെങ്കിൽ രോഗം ആരംഭിച്ച ദിവസം അതൊക്കെ കണക്കാക്കിയിട്ട് ഇതൊക്കെ പറയാവോ? ദൈവജ്ഞനും അതൊക്കെ ശ്രദ്ധിക്കണം. ചില നക്ഷത്രങ്ങളിലും ചില ആഴ്ചകളിലും ചില പക്കങ്ങളിലൊക്കെ രോഗം ആരംഭിച്ചു കഴിഞ്ഞാൽ അത് മാറാത്ത അവസ്ഥയുണ്ട്. അത് ആഭിചാരം കൊണ്ടാണെന്ന് പറയരുത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അവരുടെ വിവരങ്ങൾ കൃത്യമായി ശേഖരിച്ചതിന് ശേഷം മാത്രമേ ഇത്തരം ഉപദേശങ്ങൾ കൊടുക്കാവൂ.
അത് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ദൈവജ്ഞന്മാരുണ്ട്, കൃത്യമായിട്ട് അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ദൈവജ്ഞന്മാരുണ്ട്. എന്തായാലും പാരമ്പര്യമുള്ള ആളുകൾക്ക് തന്നെയാണത് ഒരു കൈയടക്കത്തോടു കൂടി ചെയ്യാൻ വേണ്ടി സാധിക്കൂ എന്നാണ് എൻ്റെ ഒരു പക്ഷം. അപ്പോൾ ഈ പറഞ്ഞ അറിവ് മറ്റുള്ളവർക്കും പ്രയോജനകരമാവട്ടെ. ഇപ്പോൾ പ്രശ്നം വെച്ചിട്ട് ചരരാശിയായി ലഗ്നം എന്ന് ദൈവജ്ഞൻ പറയുമ്പോൾ നിങ്ങൾക്കത് ഊഹിക്കാം, ഈ ഗ്രഹനില മനസ്സിൽ കണ്ടുകൊണ്ട് അത് ഊഹിക്കാവുന്നതാണ്. അതിനാണ് അത് ഇത്രയും പബ്ലിക്കായിട്ട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടട്ടെ, ഒരു വ്യക്തിക്കെങ്കിലും ഒരു വ്യക്തിക്ക് അത് പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. അടുത്ത ഒരു എപ്പിസോഡിൽ പുതിയ വിഷയവുമായി കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.